മന്ത്രി rbinduവിനെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെയും രൂക്ഷമായി വിമർശിച്ച് samastha മുഖപത്രം suprabhatham. എഞ്ചിനീയറിംഗ് പരീക്ഷയിലെ വീഴ്ചയിലൂടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തീ തിന്നുന്നുവെന്നും മുഖപ്രസംഗം. മന്ത്രി ബിന്ദുവിനു പുറമെ മന്ത്രി ശിവൻകുട്ടിക്കും പരോക്ഷ വിമർശനം. samastha നേതൃത്വവും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ വഷളാകുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി rbinduവിനെതിരെ കടുത്ത വിമർശനമുയർത്തി ഇ.കെ വിഭാഗം samastha രംഗത്ത്. സമസ്തയുടെ ഔദ്യോഗിക മുഖമായ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലാണ് മന്ത്രി ബിന്ദുവിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് പരീക്ഷാഫലം വിവാദമായ സാഹചര്യത്തിലാണ് മന്ത്രി ബിന്ദുവിനെതിരെ samastha രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരും samastha നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായി നിലനിൽക്കെയാണ് മന്ത്രി ബിന്ദുവിനെ കടന്നാക്രമിച്ച് samastha മുഖപത്രം suprabhatham രംഗത്ത് വന്നതെന്നതും ശ്രദ്ധേയമാണ്. എവിടെ പോയാലും വീടിന്റെ ചിന്തകൾ തനിക്കുണ്ടാകുമെന്ന വിധത്തിൽ മന്ത്രി ബിന്ദു നേരത്തെ നടത്തിയ പരാമർശങ്ങൾ വലിയ പരിഹാസങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. മന്ത്രിയുടെ ഇംഗ്ലീഷ് ഭാഷ നല്ലതല്ലെന്നായിരുന്നു വിമർശനം. ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ rbindu നടത്തിയ പ്രസംഗത്തിൽ "Wherever I go, I take my house in my head" എന്ന പരാമർശത്തെ ഏറ്റുപിടിച്ചാണ് മുഖപ്രസംഗത്തിൽ പരിഹസിച്ചിരിക്കുന്നത്. എവിടെ പോയാലും വീട് തലയിലേറ്റുന്ന കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തൽക്കാലത്തേക്കെങ്കിലും അതൊന്ന് ഇറക്കിവച്ച് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായ വിദ്യാർത്ഥികളെ ഓർത്തിരുന്നുവെങ്കിൽ കീമിന്റെ പേരിൽ കുട്ടികളും രക്ഷിതാക്കളും ഇങ്ങനെ തീ തിന്നേണ്ടി വരില്ലായിരുന്നു എന്ന് ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. മന്ത്രി ബിന്ദുവിന്റെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തെയും പ്രസംഗ ശൈലിയെയും വിമർശിക്കുന്ന കടുകുവറ കടുകുവറ എന്ന എഡിറ്റോറിയലിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ കുത്തഴിഞ്ഞു കിടക്കുകയാണെന്ന വിമർശനവും ഉയർത്തിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞാവേളയിൽ പ്രൊഫസർ എന്ന് മന്ത്രി സ്വയം വിശേഷിപ്പിച്ചതിനെയും വിമർശിച്ച suprabhatham വിദ്യാഭ്യാസ രംഗത്ത് ക്രിയാത്മകമായി ഒന്നും ചെയ്യാൻ മന്ത്രിക്ക് കഴിയുന്നില്ല എന്ന വിമർശനവും ശക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇപ്പോൾ ഭരിക്കുന്നത് സംഘപരിവാർ ആണെന്ന ഗുരുതര ആരോപണവും samastha ഉയർത്തുന്നുണ്ട്. തരാതരം പോലെ അതിനെ പ്രീണിപ്പിച്ചും കെറുവിച്ചും ഇടതുപക്ഷം മുന്നോട്ടു പോവുകയാണെന്നും രാഷ്ട്രീയ ധാർമ്മികതയുടെ പിൻബലമില്ലാതെ സംഘപരിവാർ കേരള രാഷ്ട്രീയത്തിലും വിദ്യാഭ്യാസ രംഗത്തും ഇടപെടുകയാണെന്ന രൂക്ഷ വിമർശനവും samastha മുഖപത്രം അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഉന്നത ബിരുദധാരിയായ മന്ത്രി ബിന്ദുവിന്റെ ഇംഗ്ലീഷ് പ്രാവീണ്യത്തെ പൊട്ടഭാഷ എന്ന നിലയിൽ ആക്ഷേപിക്കുകയാണ് samastha മുഖപത്രം ചെയ്തതെങ്കിലും ലക്ഷ്യമിട്ടത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെയും സർക്കാരിനെയും ആണെന്നത് സുവ്യക്തം.
എല്ലാവിധത്തിലും കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ വകുപ്പിൽ കടുകുവറ കടുകുവറ മോഡലിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് ആക്ഷേപിക്കുന്നതിലൂടെ മന്ത്രി ബിന്ദുവിനെ മാത്രമല്ല മന്ത്രി ശിവൻകുട്ടിയെയും samastha മുഖപത്രം കണക്കറ്റ് കളിയാക്കുന്നുമുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെ നവീകരണങ്ങളുടെ പേരിൽ samastha നേതൃത്വവും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടിയാണ് ഈ മുഖപ്രസംഗത്തിലൂടെ പുറത്തുവരുന്നത്. സമസ്തയുമായുള്ള തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഇതിനെ തുടർന്നാണ് തന്റെ കടുത്ത നിലപാടുകൾ മയപ്പെടുത്താൻ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും തയ്യാറായത്. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച തർക്കങ്ങളിൽ മഞ്ഞുരുകി തുടങ്ങിയപ്പോഴാണ് പുതിയ വിവാദവുമായി samastha മുഖപത്രം രംഗത്തെത്തിയത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ കൂടുതൽ രൂക്ഷമായി ഉയരുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.